ഹായ് നമസ്കാരം. ഞാൻ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് ഞങ്ങളെന്ന് പറഞ്ഞാൽ നാട്ടിലല്ല, ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂർ എന്താ ബാംഗ്ലൂരല്ല, ബാംഗ്ലൂരിൽ വന്നിരിക്കുകയാണ്. ഇങ്ങനെ വന്നാൽ ഞങ്ങൾ ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് വെച്ചു. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇങ്ങനെ യാതൊരു പെട്ടെന്നാണ് ഞങ്ങൾ വന്നത് കേട്ടോ. ആ ചുരുക്കത്തിലാണ്. ചിക്കൻ ഞങ്ങൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാല് പേരേ ഉള്ളൂ, പക്ഷേ ചിക്കൻ കൂടുതലാണ്. എന്താ ചിക്കൻ ഫ്രൈ ചെയ്ത് ഞങ്ങൾ കറിക്ക് വേണ്ടി കട്ട് ചെയ്ത ചിക്കനാണ് ഇത്, ബിരിയാണിക്ക് വേണ്ടിയുള്ള അല്ല. എന്നാലും പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് ഹാഫ് ഫ്രൈ ആക്കി വെച്ചിരിക്കുക. രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ട് അരി, റൈസ് ബസ്മതി റൈസാണ്, ഇന്ത്യ ഗേറ്റിന്റെ റൈസാണ്. ഇത് കഴുകി വെച്ചിരിക്കുക. ഒരു 20 മിനിറ്റോളം ഞങ്ങളിങ്ങനെ വെക്കുന്നുണ്ട്, 20-25 മിനിറ്റോളം. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാണ്ട് കണ്ടില്ലേ, ഉള്ളി ഇതിനകത്ത് കാണിക്കാൻ മറന്നുപോയി. ഉള്ളി പിന്നെ ഇതിനകത്ത് മസാല മീൻസ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് എണ്ണ ഒഴിച്ച് ഇതിനകത്തിട്ട് പച്ച ഇതൊക്കെ ഇത് എന്താണ് ഇതെല്ലാം കൂടെ അരച്ചത് ഇതൊരു കടു ഇതിൻ്റെ എന്താ പറയുന്നത്, അതിൻ്റെ മസാലയുടെ ഒരു മണം മാറുന്നവരെ വരട്ടിയിട്ടാണ് ഞാൻ ഉള്ളി ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഉള്ളിയൊക്കെ വരണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ബാക്കി കാര്യങ്ങൾ കണ്ടുകൊണ്ടേ ഇരുന്നോളൂ. മസാല ചേർക്കാൻ പോവുകയാണ് ഞാൻ. കാരണം ഇതെല്ലാം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒരുപാട് ചേർത്തിട്ടുണ്ട്. അതെന്താണ്ട് കണ്ടില്ലേ, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ഇതിനകത്തോട്ട് ഞാൻ ഇടുവാണ്. ഇട്ടിട്ട് ഇത് നല്ലോണക്ക് ഈ ചിക്കൻ വറുത്ത എണ്ണയിലോട്ടാണ് ഞാനിത് മസാല കൂട്ടുണ്ടാക്കുന്നത്. കൂടുതൽ ചുവപ്പ് ഇത് കാണാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് മുളക് പൊടിയൊക്കെ കുറച്ചിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ വീണ്ടും കാണാം. ഇപ്പം തന്നെ ഉണ്ടോ, ഞാൻ കുറച്ച് തക്കാളിക്കായുടെ തൈര്
ഇത് ചേറയിരിക്കണ ഉടുപ്പുണ്ടെന്ന്.
എന്തുവാ ഉടുപ്പോ? ആ.
അങ്ങനെ ഇത് മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്, മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. തക്കാളിക്ക് അരച്ച് ചേർക്കണ്ടാണ്. ഇവിടെ കറണ്ട് ഇല്ല. ഇന്ന് രാവിലെ 9 മണി തൊട്ട് 3 മണി വരെ കറണ്ട് ഇല്ലെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ തക്കാളിയെ ചെറുതായിട്ട് അരിഞ്ഞിട്ടേത് അതാണ് ഇരിക്കുന്നത്. ഇത് കളറ് വെച്ച് കാണുന്നതെന്ന് പറഞ്ഞാൽ ആ കോഴി വറുത്ത എണ്ണയിലോട്ട് തന്നെയാണ് ഞാൻ ഉള്ളിയും ഒക്കെ വരട്ടിയത്. അതുകൊണ്ടാണ് ഇത്രയും കളറ്. അപ്പം നമുക്കിനി ഇതിനകത്തോട്ട് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് എരിയുണ്ട് ഇച്ചിരി. ഞാനൊരു രണ്ട് ഇതേ ചെറിയ തവിക്ക് 2 തവി തൈര് ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കി കണ്ടുകൊണ്ടേയിരുന്നു. കൂട്ട് റെഡിയായി. എന്നാലും തക്കാളിക്ക് അതുപോലെ ഒക്കെ തിളക്കുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക. ഇങ്ങനല്ല, വീണ്ടും പറയുന്നത് അരച്ച് ചേർക്കണം, എന്നാലേ ഇതിനൊരു ഒന്നുകൂടെ ഒരു ഗുമ്മ കിട്ടത്തുള്ളൂ. അപ്പം ഇങ്ങനെ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുവാണ്. ഓക്കെ, ഇതിലേക്ക് റെഡിയായ ഇതിലോട്ട് ഞാൻ ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്നത് ഇടുവാണ്. കണ്ടില്ലേ, ചിക്കൻ. ഈ പ്രാവശ്യം ശരിയായില്ലേ, അടുത്ത പ്രാവശ്യത്തിന് ഞാൻ ശരിയാക്കും. ഇതിപ്പം കറിക്ക് വേണ്ടിയുള്ള കട്ട് പീസാണ്. ചിക്കൻ ഇങ്ങനല്ല, അത് നിങ്ങളൊന്നും വിചാരിക്കണ്ട. കണ്ടില്ലേ, ചിക്കനെല്ലാം ഇട്ട് കൊടുക്കുക.
ആ ചിക്കൻ അങ്ങ് ഇട്ട് കൊടുത്ത് നല്ലോണം നമുക്കൊന്ന് ഇളക്കാം, മിക്സ് ചെയ്യണം, മസാലയായിട്ട് മിക്സ് ചെയ്യണം. കണ്ടല്ലേ? ഓക്കെ, ബാക്കി ഞാൻ ഇതൊന്ന് അടച്ചു വെക്കാം. ഞാനിവിടെ കഴിഞ്ഞിട്ട് കണ്ടോളൂ, കണ്ടോണ്ടേ ഇരുന്നോളൂ. അങ്ങനെ കണ്ടില്ലേ, മസാലയൊക്കെ ഇളക്കി വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. കുറച്ച് നേരത്തേക്ക് ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് ചിക്കൻ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ അടച്ചു വെക്കുകയാണ് ഒരു 5 മിനിറ്റ്. ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഇച്ചിരി മല്ലിയില, ധനിയ പൗഡർ, പൗഡറല്ല ധനിയൊക്കെ പത്ത, ധനിയില ഇട്ട് കൊടുക്കാം, മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്വല്പ നേരം കൂടെ അടച്ച് നമുക്ക് വെക്കാം, അല്ലേ? അല്ലേ?
ആ.
ആ.
കുഞ്ഞുവാ പറ.
കുഞ്ഞുവാ ഇഷ്ടപ്പെട്ടോ? ഏ ആ വേണോ? ആ തരാം. റൈസിനുള്ള എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വെച്ചിരിക്കുമല്ലേ? ആ കഴുകി ഇങ്ങനെ വെച്ചിരിക്കുവാണ്, കണ്ടില്ലേ? കുറച്ച് ഞങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ, 1 കിലോ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ അല്ലേ? 1 കിലോ അല്ലേ ഉള്ളോ? 1 കിലോ അല്ലേ ഉള്ളോ? ആ ഉള്ളെന്ന് പറ.
ഉള്ളത് പറ മതി.
ഉള്ള ആ 1 കിലോ ഉള്ള. ഓക്കെ. ബിരിയാണി റൈസിനുള്ള തയ്യാറെടുപ്പിലാണ്, വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ചരുവം വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഞാൻ ഒരുപാട് ഒഴിക്കുന്നില്ല, ഒരുപാട് ഞാൻ ഒഴിക്കുന്നില്ല. നെയ്യ് ചൂടായി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതിനകത്തോട്ട് എന്താണ് ഈ ഇല, ഗ്രാമ്പു, കറുവപ്പട്ട, എലാച്ചി എല്ലാം ഉണ്ട്. എല്ലാം ഇട്ട് ഇതിനകത്തോട്ട് എടുക്കുക, എടുത്തു കൊടുക്കുക. ഇത് നല്ല നെയ്യ് നല്ലോണക്ക് ചൂടായി കഴിയുമ്പോൾ അത് മതിയായിരിക്കും, ഇത്രയും മതി. എന്നിട്ട് നല്ലവണ്ണമൊക്കെ ഇളക്കി കൊടുക്കുക. നല്ല ഇത് ഒരുവിധം മൂത്ത് കഴിയുമ്പോൾ, അതായത് ഒരുവിധം മൂത്ത് കഴിയണം ഇതിനകത്തിട്ടിട്ട്. മൂത്ത് അങ്ങനെ സ്റ്റൗവിന്റെ.
ഇത് കുറവാണ്. ഇതുള്ള സൗകര്യമാണ്. ബാംഗ്ലൂർ ഇത്രയൊക്കെ സൗകര്യമുണ്ട്, നല്ലൊരു ഇതാണ്. ഇത്രയൊക്കെ സൗകര്യമുണ്ട്, എല്ലാം ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. അവർ 3 പേര് താമസിക്കുന്നല്ലേ, അതിനൊക്കെ പാത്രങ്ങളേ ഉള്ളൂ. അങ്ങനെ അത്ര ഒരുപാട് വലിയ പാത്രങ്ങളില്ല. ഞങ്ങൾ 1 കിലോയ്ക്കുള്ള ബുദ്ധിമുട്ടി നമുക്ക് വെക്കാനൊക്കത്തുള്ളൂ ഇതിനകത്ത് 1 കിലോയുടെ ചോറ്. എന്നാലും നമുക്കൊന്ന് വെച്ച് നോക്കാം. ഇതിനകത്തോട്ട് നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെള്ളം ഇതിനകത്തോട്ട് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. നിർത്തിക്കോ. ഓ, ഇത്തിരി ആയിക്കോളൂ. ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് എടുക്കാനുള്ള പരിപാടിക്കാണ് ഞാൻ ഇത്രയും വെള്ളം വെച്ചിരിക്കുന്നത്. ഓക്കെ ഓക്കെ, മതി മതി മതി. അങ്ങനെ എൻ്റെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് പറയുമോ. അങ്ങനെ ചിക്കൻ റെഡിയായി, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കഴിച്ചുകൂടെ നിങ്ങളെ കാണിക്കണം. ഒരു കാര്യം പറഞ്ഞു, എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye bye. വീണ്ടും കാണുന്നവരെ ഓക്കെ.